W C C അംഗങ്ങൾ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. അംഗങ്ങളായ രേവതി, ബീന പോൾ, റിമ കല്ലിങ്കൽ, ദീദി ദാമോദരൻ എന്നിവരാണ് മുഖ്യമന്ത്രിയെ കണ്ടത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ തുടർ നടപടി ചർച്ചയായി. സിനിമാ നയത്തിലെ നിലപാടും മുഖ്യമന്ത്രിയെ അറിയിച്ചു. ഹരിമോഹൻ ചേരുന്നു. ഹരി, മുഖ്യമന്ത്രിയെ കണ്ടു, അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചു, പക്ഷേ നടന്നിരുന്നില്ല. എന്താണ് വിഷയത്തിൽ സർക്കാർ നിലപാട്? എന്തൊക്കെ കാര്യങ്ങളാണ് മുഖ്യമന്ത്രിയോട് ഡബ്ല്യു സി സി ആവശ്യപ്പെട്ടത്?
ധന്യ, പ്രധാനമായിട്ടും ഡബ്ല്യു സി സി ഉന്നയിച്ച കാര്യങ്ങളെന്ന് പറയുന്നത് ഈ പ്രത്യേക അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഒരു അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതായത് ഹേമ കമ്മിറ്റിക്ക് ശേഷം പരാതി നൽകിയവർ, ആരോപണങ്ങൾ ഉയർത്തിയ ആളുകൾ, ഇവരുടെയൊക്കെ തന്നെ ദുരനുഭവങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുമെന്നുള്ളതായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ അതിൻ്റെ അന്വേഷണത്തിൽ ഒരാശങ്ക ഡബ്ല്യു സി സി പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് ശരിയായ രീതിയിലാണോ അന്വേഷണം നീങ്ങുന്നത് എന്നുള്ള ആശങ്കയാണ് ഡബ്ല്യു സി സി പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ സ്ത്രീ സിനിമാ നയ രൂപീകരണമുണ്ട്. ആ സിനിമാ നയ രൂപീകരണത്തിന്റെ കരട് പൂർത്തിയായി എന്നുള്ളത് അല്പസമയം മുമ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ നയരൂപീകരണത്തിൽ സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കണം എന്നുള്ള ആവശ്യമാണ് ഡബ്ല്യു സി സി മുഖ്യമന്ത്രിക്ക് മുന്നിൽ വെച്ചത്. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഉറപ്പ് നൽകിയത് ആവശ്യങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കും. അതായത് ഡബ്ല്യു സി സി ഇന്ന് മുഖ്യമന്ത്രിയോട് നേരിട്ട് ആവശ്യപ്പെട്ട ചില കാര്യങ്ങളുണ്ട്, അവയെല്ലാം പൂർണ്ണമായും നടപ്പിലാക്കുമെന്നും ഒരാശങ്കയും വേണ്ട എന്നുമാണ് ഡബ്ല്യു സി സിയോട് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ കൂടിക്കാഴ്ച കഴിഞ്ഞ ശേഷം അവർ മടങ്ങിയിട്ടുണ്ട്. ഇന്ന് അവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെ പരിഗണിച്ച് അത് ആവശ്യമായ നടപടികൾ ചെയ്യാമെന്നുള്ള ഉറപ്പ് കൂടി ലഭിച്ച ശേഷമാണ് അവർ അവിടുന്ന് മടങ്ങിയത് എന്നുള്ളത് കൂടി നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, മറ്റു ചില കാര്യങ്ങളുള്ളത് ഈ സിനിമാ സെറ്റുകളിലെ ചില നിയമങ്ങൾ കൂടി കർശനമാക്കണം എന്നുള്ളതാണ്. അതിൽ പോസ്റ്റ് നിയമം അടക്കമുള്ളവ കർശനമാക്കണം എന്നുള്ളൊരാവശ്യം കൂടി അവർ ഉന്നയിച്ചിട്ടുണ്ടായി. അതിൽ നേരത്തെ ഇത് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നിയമത്തിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യവും വസ്തുതാപരമായി അവർ ചൂണ്ടിക്കാട്ടി എന്നുള്ളതാണ് അറിയുന്നത്. ഇതിലെല്ലാമാണ് മുഖ്യമന്ത്രിയുടെ ഉറപ്പ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.
ശരി ശരി ഹരി.
ധന്യ.